ഉള്ള നിലയിലാണ് അവർ കാണാറുള്ളത്. ആ ഒരു മനോഭാവമാണ് അവർക്കുള്ളത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ യേശുവിനെ സംബന്ധിച്ചിടത്തോളം അന്ന് ഇവർക്ക് അംഗീകരിക്കുവാൻ പല വിധത്തിൽ ബുദ്ധിമുട്ടുണ്ട്. അത് സുവിശേഷങ്ങൾ പഠിക്കുന്ന നമുക്ക് നന്നായിട്ടത് മനസ്സിലാക്കി തരുന്ന പല ഭാഗങ്ങളുണ്ട്. യേശുവിനെ നിസാരമായി കണ്ട നിലയിൽ സംസാരിച്ചിട്ടുള്ള ഭാഗമാണ്, നിന്നെ ഞങ്ങൾക്കറിയാം, നീ മറിയയുടെ മകനല്ലേ, നിന്റെ സഹോദരന്മാരെല്ലാം ഇന്ന ഇന്ന ആൾക്കാരല്ലേ എന്നൊക്കെ പറഞ്ഞ് തരം താഴ്ത്തി നിസാരമാക്കി കണ്ട സാഹചര്യത്തെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പിന്നെ സമൂഹത്തിൽ അന്ന് യേശുവിനെ എല്ലാ നിലകളിലും വെറുത്തിരുന്നു. വളരെ നിസ്സാരമായിട്ടാണ് യേശുവിനെക്കുറിച്ച് സമൂഹം